Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് അഭിഷേക് കെ ജയദീപ് വീടിനുള്ളിൽ കയറിയിട്ടുണ്ട്. അഭിഷേക് ജയദീപിന്റെ പേഴ്സ്പെക്റ്റീവിൽ ഗ്രൂപ്പിലുള്ളവരെ കുറിച്ച്, അഭിഷേകിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അഭിഷേക് ജയദീപ് തൃശ്ശൂരുകാരനാണ്. ഒരു എഞ്ചിനീയർ കൂടിയാണ്. Model, work based, Pune, Mumbai settled ആണ് ആള്. Mister Gay Kerala title winner കൂടിയാണ്. ഗേ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ആളാണ്. എൽ ജി ബി ടി ക്യൂവിനെ പ്രതിനിധീകരിച്ചു വരുന്ന ആൾ. നിങ്ങളെക്കുറിച്ച് പറയാം. സെക്ഷൽ അസോൾട്ട് എന്നാൽ എന്താണ്? സെക്ഷൽ അസോൾട്ട് എന്നാൽ പുറത്ത് ഒരു വലിയ ക്രൈം വരെ ആവാവുന്ന ഒന്നാണ്. എന്നെ നുള്ളി മാന്തി എന്ന് പറയാൻ കഴിയുന്ന ഒന്നല്ല. സോ ഉപയോഗിക്കുമ്പോൾ മൈൻഡ് your words എന്ന് പറഞ്ഞ് നിർത്തുമ്പോഴേക്കും ഇത് ഗബ്രിക്കുള്ള കൊട്ടാണെന്ന് ഗബ്രിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. Jaanmoni L G B T Q represent ചെയ്ത് വരുന്ന ആളാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ so be very careful when you using your words. Transgender കൺസെപ്റ്റിനെ കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. ഭീഷണിയുടെ സ്വരം ഉപയോഗിക്കാതെ ഇരിക്കുക. കംപ്ലീറ്റ് എന്റർടൈനറാണ്, അത് ഉപയോഗിക്കുക. അടുത്തത് ജാസ്മിൻ. സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. പറയേണ്ട കാര്യം പറയേണ്ടയിടത്ത് പറയുന്നുണ്ട്. അടിപൊളി കണ്ടസ്റ്റന്റ് ആണ് താൻ. ഗബ്രിയുടെ ഷാഡോ ആവാതിരിക്കുക. ഹൈ പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റന്റ് കൂടിയാണ്. ഗബ്രി ജെൻഡർ കാർഡ് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഗബ്രിയെ അഭിഷേകിന് തീരെ ഇഷ്ടവുമല്ല.